ഹായ്, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് ഒരു സാമ്പാറിന്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
വീഡിയോ കണ്ടു നോക്കാം.
ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് പച്ചക്കറിയാണോ ഉള്ളത് നിങ്ങളതെടുത്താൽ മതിയാവും. ഇതെല്ലാം ഒന്ന് നന്നായി കഴുകിയെടുക്കാം. കഴുകിയ പച്ചക്കറി ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം.
മരുന്നടിച്ച് വരുന്ന പച്ചക്കറി ആയതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പുമിട്ട് അരമണിക്കൂർ മാറ്റി വെക്കാം. ഇനി നന്നായി കഴുകിയെടുക്കാം. ഇതിൽ സാമ്പാർ പൊടിയോ പരപ്പോ ചേർക്കുന്നില്ല. എല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു കുക്കറിലേക്ക് മാറ്റാം. ഞാനിതിലേക്ക് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വലിയ ഉള്ളിയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക ഇതിലേക്ക് ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉലുവയും കടുകും പെരുംജീരകവും നല്ല ജീരകവും ചേർത്ത് വറുത്ത് പൊടിച്ച പൗഡറാണ് കേട്ടോ. ഇത് ചേർക്കുമ്പോഴാണ് നമ്മുടെ സാമ്പാറിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. സാമ്പാർ പൊടി ചേർക്കേണ്ട ഒരാവശ്യവുമില്ല. ഇനി പുളി പിഴിഞ്ഞൊഴിക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി വെണ്ടക്ക ചേർത്ത് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
ഇനി വെളിച്ചെണ്ണയിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ട് തൂമ്പിച്ചൊഴിക്കാം.
നമ്മുടെ സാമ്പാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ദോശക്കും ചോറിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. ഇഷ്ടമായാൽ ഫീഡ്ബാക്ക് അറിയിക്കണം. ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.
സാമ്പാർ പൊടിയും പരിപ്പും ചേർത്തിട്ടില്ല എന്ന് വെച്ച് ആരും ഇത് ട്രൈ ചെയ്യാതിരിക്കരുത്. എല്ലാവരും ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഷെയർ ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും thanks.